വാഹനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നടന്നു വരുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് പലരുമായിട്ട് സംസാരിക്കാൻ പറ്റും, പലരെയും കാണാൻ പറ്റും. ആ നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വീടുകളൊന്ന് സന്ദർശിക്കാൻ പറ്റും. വാർദ്ധക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വാഹനത്തിൽ വന്നാൽ നമ്മൾ അതേ സ്പീഡിൽ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോയി ഇറങ്ങുന്നത്. അത് ഇല്ലാതിരിക്കാൻ കഴിയുന്നതും അതേപോലെ സൗകര്യവും അതാണ് നമ്മുടെ അതാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനം പരമാവധി പിന്നെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വാഹനം കൊണ്ടുവന്നവർക്ക് പിന്നെ നിർത്തിയിടാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങളുള്ളിടത്ത്, മുജീബ് ഖാന്റെ സ്ഥലത്ത് നമ്മൾ പരിപാടി നടന്ന ആ സ്ഥലത്ത്, അതേപോലെയുള്ള PTയുടെ മുമ്പിലുള്ള സ്ഥലം, അതൊക്കെ നമ്മൾ പരമാവധി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രൂപത്തിൽ എന്താവുക, ഒരുപാട് പിന്നെ പ്രയാസമുണ്ടാക്കാത്ത രൂപത്തിൽ ആ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രത്യേകം ചെയ്യുക. പക്ഷേ നമ്മളെ വാഹന പൊതു വഴികളായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പെരുന്നാളാന്ന് വിചാരിച്ചിട്ട് അത് മൊത്തത്തിൽ നമുക്കൊന്നും എഴുതി തന്നിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആ പ്രതിസന്ധിയോ കാര്യങ്ങളോ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും വന്നാൽ അവർ പെട്ടെന്നും യാത്ര പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ കാരണം കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രയാസമാണല്ലോ. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മുഴുവനും നല്ല രീതിയിലാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹുവേ, പരിശുദ്ധ റമളാനിൽ ഞങ്ങൾ നിർവഹിച്ചിരിക്കുന്ന ഇബാദത്തുകളെ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് നീ സ്വീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് ഒരുപാട് തൗബ ചെയ്തുകൊണ്ട് മടങ്ങിയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നുപോയിട്ടുണ്ട് നാഥാ, അതെല്ലാം നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, റമളാനിനെ അതിൻ്റെതായ ഗൗരവത്തോടുകൂടി സ്വീകരിച്ച മുത്തഖീങ്ങളിൽ വിശ്വാസികളിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ഇബാദത്തുകളിൽ ഞങ്ങൾ മുഴുകിയിട്ടുണ്ട്, രാത്രിയിൽ നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്, ഖുർആനിന്റെ പാരായണം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് സദഖകൾ ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. നാഥ, നിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത്. ഇത് ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ റഹ്മാനെ. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പരിഹരിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, സങ്കടത്തോടുകൂടി വീടുകളിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാം രോഗത്തിന് നീ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവർക്ക് സന്തോഷത്തോടുകൂടി ഞങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരാനുള്ള തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അതേപോലെ തന്നെ പിന്നെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചവരാണവർ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചവരാണവർ. നാഥാ, അവരെയും ഞങ്ങളെയും ഒരുമിച്ച് കൊണ്ട് നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. പല ആളുകളുടെയും മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മക്കളെയും അതേ അവരുടെ കൂടെ ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ അകപ്പെട്ടവരുണ്ട്.
പ്രയാസത്തിൽ പെട്ടുപോയവരുണ്ട്. നാഥാ, അവരുടെ എല്ലാം പ്രയാസങ്ങളെ, സാമ്പത്തികമായ വിഷമങ്ങളെ നീ പരിഹരിച്ചു കൊടുക്കണമേ റഹ്മാനെ, ആശ്വാസം കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ തന്നെ തെറ്റുകളെ കൊണ്ട്, അബദ്ധങ്ങളെ കൊണ്ട് തന്നെ ഒരുപാട് പിഴവുകൾ വന്നു പോയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ എളുപ്പം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് കൺകുളിർമയുള്ള മക്കളെ, കൺകുളിർമയുള്ള ഇണകളെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുവേ, കേൾക്കുന്ന വാർത്തകൾ മുഴുവനും സങ്കടപ്പെടുത്തുന്നതാണ്. മക്കൾ പല വാർത്തകളും പ്രയാസപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിലുള്ള പല അപകടകരമായ പല കെണികളിലും പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുള്ള മക്കൾക്ക്, അതേപോലെയുള്ള പല യുവാക്കൾക്കടക്കം എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. നാഥാ, ശത്രുക്കളുടെയും അതേപോലെ തെമ്മാടികളുടെയും കുതന്ത്രങ്ങളിലും കെണികളിൽ നിന്നുമൊക്കെ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, മൊബൈൽ ഫോണും അതേപോലെ സോഷ്യൽ മീഡിയകളുടെയും അമിതമായ ഉപയോഗമുണ്ടാകുന്ന ഫിത്നകൾ എത്രയോ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. രണ്ടും മൂന്നും കുട്ടികളുള്ളവർ വരെ ആരുടെയോ ആരോരും അറിയാത്തവരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. വലിയൊരു ഫിത്നയാണ്. ആ ഫിത്നയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും നീ സംരക്ഷിക്കണം റഹ്മാനെ. ലഹരി എന്ന് പറയുന്നത് അതെത്രമേൽ നമ്മുടെ നാടിനെ പിടിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് കണ്ട വാർത്തകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവേ, ആ ലഹരിയുടെ അടിമകളാകാൻ ഉള്ള സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ആളുകൾക്ക് നീ നല്ല ബോധം കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, പലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ വലിയ പ്രയാസത്തിലാണ്. പരിശുദ്ധ റമദാനിന്റെ ദിനങ്ങളിൽ പോലും അവർക്ക് നോമ്പ് നോൽക്കുവാനോ അല്ലെങ്കിൽ നോമ്പ് തുറക്കുവാനോ പോലുമുള്ള ഭക്ഷണമില്ലാതെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അള്ളാഹുവേ, അവർക്ക് ആശ്വാസം കൊടുക്കണമേ റഹ്മാനെ, അവർക്ക് നിർഭയത്വം കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നീ അവർക്ക് നീ അവരുടെ അകറ്റണമേ റഹ്മാനെ. അവരുടെ രോഗത്തിൽ നിന്നും അവർക്ക് ബാധിച്ചിരിക്കുന്ന വലിയ അപകടങ്ങളിൽ നിന്നും നീ അവർക്ക് ആശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. ശത്രുക്കളുടെ മേൽ അവർക്ക് വിജയം കൊടുക്കണമേ റഹ്മാനെ. ശത്രുക്കളെ പരാജയപ്പെടുത്തണമേ റഹ്മാനെ. നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് മുസ്ലിങ്ങൾക്കെല്ലാ എല്ലാ ആളുകൾക്കും അള്ളാഹുവേ നീ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മുസ്ലിമായി എന്നതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നവർ പലസ്തീനിലും ഗസയിലും മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മുസ്ലിം സഹോദരങ്ങൾക്ക് കൃത്യമായി ഇബാദത്തുകൾ നടത്താൻ പറ്റാത്തവരുണ്ട്. പെരുന്നാൾ നമസ്കാരത്തിന് അനുമതി കിട്ടാത്തവരുണ്ട്. അള്ളാഹുവേ, അവിടെയെല്ലാം കുതന്ത്രങ്ങളുമായി ഇറങ്ങിപ്പുറപ്പെട്ടവർക്ക് നീ അർഹമായത് കൊടുക്കണമെന്ന് റഹ്മാനെ. നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് നാഥാ. അത് ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണമേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ അത് കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഫുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് إنك مجيب دعوة يا قاضي الحاجات. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في غزة، اللهم ثبت أقدامهم، اللهم ثبت أقدامهم، اللهم اشف ضران إخواننا في فلسطين، اللهم اشف جرحاهم، اللهم تقبل شهداءهم، اللهم تقبل شهداءهم، اللهم إنهم جوعى فأطعمهم، اللهم إنهم مظلومون فانصرهم، اللهم انصرهم على أعدائهم نصرا كاملا، اللهم انصر على أعدائهم نصرا كاملا. اللهم أهلك القوة الصهاينة المحتلين، اللهم دمر الجيش الصهيوني، اللهم انزل عليهم مذابك، اللهم انزل عليهم مذابك، اللهم لعنهم لعنا كبيرا، اللهم لعنهم لعنا كبيرا، اللهم لعنهم لعنا كبيرا، اللهم شتت شملهم وفرق جمعهم، اللهم اجعل بيوتهم عليهم ردما، اللهم اجعل قنابلهم عليهم ردما، اللهم حرر المسجد الأقصى من الدنس اليهود، من الدنس اليهود، اللهم اخرج منه الصهاينة الأذلة الصاغرين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. اللهم تقبل منا دعاءنا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وصحابه أجمعين، والحمد لله رب العالمين.